ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹെന്നയും നീലയമരിയും ഒന്നും ഉപയോഗിക്കാതെ കെമിക്കൽ ഡൈ ഒന്നും ചെയ്യാതെ തന്നെ എത്ര നരച്ച മുടിയും താടിയും വേഗത്തിൽ കറുപ്പിക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈയുമായിട്ടാണ്. ഉപയോഗിച്ച് നോക്കിയവർക്കെല്ലാം തന്നെ നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്നാണിത്. ഒരു നര പോലും ഇല്ലാതെ മുടി പൂർണ്ണമായിട്ടും കറുപ്പിക്കാൻ സഹായിക്കും. ചെറിയ പ്രായത്തിൽ തന്നെ മുടി നരച്ചു തുടങ്ങുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് നമുക്ക് ചുറ്റും കാണുന്നത്. ചെറിയ നരകൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ പലരും കെമിക്കൽ ഡൈകൾ ഉപയോഗിച്ച് തുടങ്ങുകയാണ് ചെയ്യാറ്. എന്നാൽ ഇത് നമ്മുടെ നരച്ച മുടിയുടെ എണ്ണം കൂട്ടുന്നതല്ലാതെ കുറയ്ക്കുകയില്ല. എന്നാൽ ഇനി മുതൽ ആരും കെമിക്കൽ ഡൈകൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ എത്ര നരച്ച മുടിയും തടിയുമൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഒന്ന് കണ്ടു നോക്കുക. അപ്പം നമ്മുടെ ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിനുശേഷം രണ്ട് സ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അഞ്ച് കഷ്ണം ഗ്രാമ്പുവാണ്. ഇത് രണ്ടും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഉലുവയും ഗ്രാമ്പുവുമൊക്കെ മുടിക്ക് ധാരാളം ഗുണങ്ങൾ നൽകുന്ന രണ്ട് സാധനങ്ങളാണ്. മുടിക്ക് നല്ല ഉള്ളു വെക്കാനും മുടികൊഴിച്ചിൽ മാറാനും താരൻ മാറാനും പുതിയ മുടികൾ കിളിർക്കാനും നരച്ച തലമുടിയൊക്കെ കറുപ്പിക്കാനും അകാല നര ഒഴിവാക്കാനുമൊക്കെ ഇത് ഒരുപാട് സഹായിക്കും. അപ്പോൾ ഇതേ ഞാനിവിടെ ഉലുവയും ഗ്രാമ്പുവുമൊക്കെ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് കറുത്ത കളറിലേക്ക് ആവുന്നത് വരെ ഇടണ്ട. ഈ ഒരു കളർ ചേഞ്ച് വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കുന്നത് കുറച്ച് വാടിയ കറിവേപ്പിലയാണ്. നമ്മുടെ വീട്ടിൽ ഇതുപോലെ ബാക്കി വന്നിട്ടുള്ള കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഡൈ ഉണ്ടാക്കുന്നതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് സവാളയുടെ പീലാണ്. നമ്മൾ കളയാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഇതുപോലെ സവാളയുടെ പീലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി ഇതെല്ലാം കൂടി നല്ലൊരു കളർ ചേഞ്ച് വരുന്നത് വരെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇവിടെ ഞാൻ കുറച്ച് കൂടുതൽ സാധനം എടുത്ത് ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഇത് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്, കേടുവരത്തേയില്ല. അപ്പോൾ ദേ ഇവിടെ നന്നായിട്ടൊന്ന് കളർ ചേഞ്ച് വരുന്നത് വരെ ഞാനിവിടെ സവാളയും കറിവേപ്പിലയും ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകണ്ട, ഒരു വിധം നമുക്ക് കൈകൊണ്ട് പൊടിക്കുമ്പം പൊടിഞ്ഞു വരുന്ന രീതിയിൽ വേണം ചൂടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നല്ല പാകത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ കൈകൊണ്ട് പൊടിക്കുമ്പോഴേക്കും അത് പൊടിഞ്ഞ് കിട്ടണം, അതാണ് നമ്മുടെ കണക്ക്. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുവാണ്. എന്നിട്ട് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് നന്നായിട്ട് മാറിയതിന് ശേഷം തണുത്തിട്ട് നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാനിവിടെ കുറച്ച് നേരം ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഇതൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ കൈകൊണ്ട് പൊടിക്കുമ്പോൾ തന്നെ ഇതുപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടണം, അതാണ് നമ്മുടെ കണക്ക്. ഇനി ഇത് മിക്സിയുടെ ഇതുപോലെ ഒരു ജാറിലേക്ക് ഇട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ മിക്സിയുടെ ജാറെടുക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ നനവ് പാടില്ല. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റില്ല, പെട്ടെന്ന് തന്നെ കേടായി പോവും. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തുടച്ചെടുത്ത മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ടൊന്ന് പൊടിച്ചെടുക്കുവാണ്.
അപ്പോൾ ഇതേ ഞാനിവിടെ നല്ല ഫൈനായിട്ട് തന്നെ നമ്മുടെ ആ ഗ്രാമ്പുവും ഉലുവയും കറിവേപ്പിലയും സവാളയുടെ തൊലിയും ഒക്കെ കൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒരു കാപ്പിപ്പൊടിയുടെ ഒക്കെ പൊടി കിട്ടത്തില്ല, അതുപോലെ നല്ല പൗഡറായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ അതേ ഞാനിവിടെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള ആ പൊടി മുഴുവനും ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കിയുള്ളത് ഒരു എയർ കണ്ടെയ്നർ ബോക്സിൽ സ്റ്റോർ ചെയ്ത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ ഇരിക്കും. നരച്ച മുടിയും താടിയും ഒക്കെ പെട്ടെന്ന് കറുപ്പിക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഹോം റെമഡിയാണിത്. ഇത് മുടി കറുപ്പിക്കാൻ മാത്രമല്ല, മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും സഹായിക്കും. ഇനി ഇത് ഉപയോഗിച്ച് എങ്ങനെയാണ് നമ്മൾ ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതെന്നുകൂടി ഞാനിവിടെ കാണിച്ചു തരാം. ഡൈ ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ നമ്മളിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒരു കപ്പ് കഞ്ഞിവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഉപ്പൊന്നും ഉപയോഗിക്കാതെ തലേദിവസത്തെ കഞ്ഞിവെള്ളമാണ്. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ അതേ കഞ്ഞിവെള്ളം ഒന്ന് ചൂടായി ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് തിളയൊന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമുക്ക് ചെറിയൊരു ബ്രൂവിൻ്റെ പൊടി പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ ഒരു നേരത്തേനുള്ള കുറച്ച് ഡൈ മാത്രമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ കൂടി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അഥവാ നിങ്ങളുടെ കയ്യിൽ ബ്രൂവിൻ്റെ പൗഡർ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് കോഫി പൗഡർ ആണെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. സാധാരണ കോഫി പൗഡർ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ബ്രൂവിൻ്റെ പൊടി യൂസ് ചെയ്യുന്ന അത്ര റിസൾട്ട് കിട്ടുകയില്ല. നിങ്ങളുടെ കയ്യിൽ ബ്രൂവിൻ്റെ പൊടി ഉണ്ടെങ്കിൽ ഇത് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ആ ബ്രൂവിൻ്റെ പൊടിയുടെ എല്ലാ ഫ്ലേവറും നമുക്ക് ആ കഞ്ഞി വെള്ളത്തിൽ നന്നായിട്ട് കിട്ടണം. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു ഡൈ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കെമിക്കൽ ഡൈകളൊക്കെ ചെയ്യുന്ന അത്ര റിസൾട്ട് നമുക്കിതിന് കിട്ടും. കെമിക്കൽ ഡൈകളൊന്നും ഉപയോഗിക്കേണ്ട, അതുപോലെ ഹെന്നയും നീലേമരിയും ഒന്നും ചെയ്യാതെ തന്നെ ഈ ഒരു ഡൈ ഉപയോഗിച്ച് നിങ്ങൾക്ക് മുടിയും താടിയും ഒക്കെ പെട്ടെന്ന് കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേ കഞ്ഞിവെള്ളം ഒന്ന് ചെറുതായിട്ട് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരുന്ന ആ പൊടിയെ ഞാൻ ഇതുപോലെ ഒരു മൂന്ന് സ്പൂണ് ചേർത്ത് ഇതിലേക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് രണ്ട് തവണ കൂടി നമ്മളിത് തിളപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാവുന്നതാണ്. കെമിക്കൽ ഡൈകളൊക്കെ അലർജി ഉള്ളവർക്കും അതുപോലെ കെമിക്കൽ ഡൈകളൊക്കെ ചെയ്ത് മുടി ഡാമേജ് ആയിട്ടിരിക്കുന്നവർക്കുമൊക്കെ ഈ ഒരു ഡൈ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാവുന്നതാണ്. ഒറ്റ യൂസിൽ തന്നെ നരച്ച മുടിയൊക്കെ പൂർണ്ണമായിട്ടും കറുപ്പിക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണിത്. അപ്പോൾ ഇത് ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറാനായിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം എടുത്തിട്ടുള്ളതാണിത്. അപ്പോൾ ഇത് ഇതുപോലെ കുറച്ച് തിക്കായിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി ലൂസാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഒട്ടും കട്ട കൂടാതെ തന്നെ നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതിനകത്ത് നമ്മളിനി ഹെന്നയോ നീലേമരിയോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഈ ഒരു ആവണക്കെണ്ണ മാത്രമാണ്. ആവണക്കെണ്ണ ഒരു ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർക്കുക, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആവണക്കെണ്ണ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടി നല്ല തിക്കായിട്ട് വളരാനും ഒക്കെ സഹായിക്കുന്നതാണ്.
ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അതിനുശേഷം നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. സാധാരണ നമ്മൾ ഹെന്നയും നീലമരിയൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു ദിവസം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കും. അങ്ങനെയൊന്നും ചെയ്യേണ്ട, ഒരു അരമണിക്കൂർ മാറ്റി വെച്ചിട്ട് നമുക്കിത് മുടിയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. എത്ര നരച്ച മുടിയും ആയിക്കോട്ടെ, ആദ്യ യൂസിൽ തന്നെ നമുക്ക് നരച്ച തലമുടിയൊക്കെ ഒരെണ്ണം പോലുമില്ലാതെ പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് സാധിക്കും. വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒന്നാണ്, കെമിക്കലുകളൊന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്ന് കൂടി കാണിച്ചു തരാം. പിന്നെ ഇത് നമുക്ക് നേരത്തെ ഉണ്ടാക്കിയിട്ട് ബാക്കി വന്നിട്ടുള്ള ഒരു പൗഡറാണ്. ഇതുപയോഗിച്ച് നമുക്ക് മുടി കറുപ്പിക്കാൻ മാത്രമല്ല മുടിയൊക്കെ വേഗത്തിൽ വളർത്തിയെടുക്കാനും സാധിക്കും. നമ്മൾ മുടിയിൽ ഓയിലൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മുടിയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് മുടി വളരും. അതുപോലെ അലോവേറ ജെല്ലിൻ്റെയൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടി കറുക്കുകയും മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനും സാധിക്കും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതുപോലെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയെടുത്തിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. നമുക്ക് എന്നിട്ട് ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മുടെ ഹെയർ ഡൈ അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ആദ്യം തന്നെ നമ്മുടെ മുടിയുടെ ചെടയും കെട്ടുമൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് ചീകി വൃത്തിയാക്കി എടുക്കണം. നമ്മൾ ഏതൊരു ഹെയർ പാക്ക് മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോഴും മുടി എപ്പോഴും വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ അതിന് നമുക്ക് ഇരട്ടി റിസൾട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ ഈ ഒരു ഹെയർ ഡൈ എന്ന് പറയുന്നത് മുടി കറുപ്പിക്കാൻ മാത്രമല്ല, മുടി പെട്ടെന്ന് വളരാനും മുടിക്ക് നല്ല ഉള്ളു വെക്കാനും പുതിയ മുടികളൊക്കെ കിളിർക്കാനും സഹായിക്കുന്നതാണ്. കാരണം നമ്മൾ ഇതിനകത്ത് ഗ്രാമ്പുവും ഉലുവയും സവാളയും അതുപോലെ കറിവേപ്പിലയും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ഒരുപാട് നമ്മുടെ മുടിക്ക് ഗുണങ്ങൾ നൽകുന്നവയാണ്. അപ്പോൾ ഞാനിവിടെ മുടിയിലൊക്കെ ഒന്ന് നമ്മുടെ ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ചെറിയ നരയുള്ള തലമുടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ നരയുള്ള ഭാഗത്തൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കൂടുതലായിട്ട് തേക്കേണ്ടത് സ്കാൽപ്പിലാണ്. പുതിയ മുടികളൊക്കെ കിളിർത്ത് വരുമ്പോൾ നല്ല കറുപ്പോട് കൂടി തന്നെ കിളിർത്ത് വരാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു ഹെയർ ഡൈ നമുക്ക് നരച്ച മുടിയിൽ മാത്രമല്ല നരച്ച താടിയിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മൾ കെമിക്കൽ ഡൈകളൊക്കെ ഉപയോഗിക്കുന്ന അതേ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. കെമിക്കലൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ ചെറിയ കുട്ടികൾക്ക് പോലും നമുക്കിതൊരു പായ്ക്കായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇത് നമുക്ക് ആദ്യ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണ്. കെമിക്കൽ ഡൈകളൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയവരാണെങ്കിൽ ഒരു മൂന്ന് നാല് തവണയെങ്കിലും യൂസ് ചെയ്യണം, എങ്കിൽ മാത്രമേ നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അല്ലാത്തവർ മാസത്തിൽ ഒരു തവണ ഇത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. എത്ര നരച്ച മുടിയും നമുക്ക് ഒരു നര പോലും ഇല്ലാതെ പൂർണ്ണമായിട്ടും തന്നെ കറുപ്പിക്കാനായിട്ട് സാധിക്കും. അതുപോലെ എത്ര വളരാത്ത മുടിയും പെട്ടെന്ന് വളർത്തിയെടുക്കാൻ സഹായിക്കുകയും ചെയ്യും. പിന്നെ ഇത് നിങ്ങൾ ഒരു മണിക്കൂറെങ്കിലും മുടിയിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് സാധാ നോർമൽ വാട്ടറിൽ ഷാമ്പുവോ സോപ്പോ ഒന്നും ഉപയോഗിക്കാതെ വേണം കഴുകിയെടുക്കാനായിട്ട്. അതുപോലെ നമ്മൾ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്തും ഒട്ടും ഓയിലിൻ്റെ അംശം മുടിയിൽ പാടില്ല. ഓയിലിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഡൈ മുടിയിൽ പിടിക്കുകയില്ല. കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യുന്നത് പോലെ തന്നെ ആദ്യ യൂസിൽ പൂർണ്ണമായിട്ടും റിസൾട്ട് കിട്ടുന്ന നാച്ചുറൽ ആയിട്ടുള്ളൊരു ഹെയർ ഡൈ ആണിത്. ഇനി ആരും നമ്മൾ കടകളിൽ നിന്ന് മേടിച്ചുള്ള ഡൈകൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ വീട്ടിലുണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു, അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക.
അതുപോലെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.